അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നും പ്രാർത്ഥിക്കാറുള്ളൊരു പ്രാർത്ഥനയാണ് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന നാഥ, എന്റെ ഹൃദയത്തെ നീ നിന്റെ ദീനിൽ ഉറപ്പിച്ച് നിർത്തേണമേ എന്നുള്ളത്. ഈ പ്രാർത്ഥനയെക്കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, റസൂലെ, നിങ്ങളിൽ ഞങ്ങൾ വിശ്വസിച്ചു, നിങ്ങൾ കൊണ്ടുവന്നതിൽ ഞങ്ങൾ വിശ്വസിച്ചു. ഫഹൽ തഖാഫു അലൈന, ഇപ്പോഴും നിങ്ങൾക്ക് ഞങ്ങളുടെ മേൽ ഭയമാണോ എന്ന് ചോദിച്ചപ്പം പ്രവാചകൻ പറഞ്ഞു, ഭയമുണ്ട് അനസേ. കാരണം ഇന്നൽ ഖുലൂബ ബൈന ഉസ്ബുഐനി മിൻ അസാബിയില്ല യുഖല്ലിബുഹ കൈഫ യശാ. അള്ളാഹുവിന്റെ രണ്ട് വിരലുകൾക്കിടയിലാണ് ഹൃദയമുള്ളത്. അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് അതിനെ അവൻ മാറ്റിമറിക്കും. ഇപ്പോഴും ചിലർ ചിന്തിക്കാറുണ്ട്, ഞാൻ നിസ്കരിക്കുന്നുണ്ട്, റമദാൻ നോമ്പിലെ മാസത്തിലെ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, എനിക്ക് വിദഗ്ധകളെക്കുറിച്ചറിയാം, നിരീശ്വരവാദത്തെക്കുറിച്ചറിയാം, ഞാനെങ്ങനെ വഴിതെറ്റാനാണ്? അത്തരം ചിന്തയുള്ള ആളുകളോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യം മാത്രമാണ്. പരിശുദ്ധ ഖുർആനിൽ വിശ്വാസികളുടെ പ്രാർത്ഥനയായിക്കൊണ്ടൊരു പ്രാർത്ഥന പറയുന്നുണ്ട്, റബ്ബന ലാ തുസിഅ ഖുലൂബന ബഅദ ഹിദ് ഹദൈതന. അതെ, ബഅദ ഹിദ് ഹദൈതന, ഹിദായത്ത് ലഭിച്ചതിന് ശേഷം ഞങ്ങളുടെ ഹൃദയത്തെ നീ നിൻ തെറ്റിച്ച് കളയല്ല നാഥ എന്ന പ്രാർത്ഥന. ഇത് തന്നെയാണ് അതിന്റെ ഉത്തരവും. അതുകൊണ്ട് എപ്പോഴും ഹിദായത്ത് നിലനിർത്താൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.